നിങ്ങൾക്ക് 25 റുപ്യ തന്നാ മതിയോ?
പോരാ, 50 രൂപ സർവീസ് ചാർജാണ്.
അതെന്താ അത്?
ഒരു മാസത്തെ ചാർജാണ് സർവീസ് ചാർജ് 50 രൂപ.
എന്നാ നിങ്ങൾ തൂക്കി കൊണ്ടേ അങ്ങനെ
ഒരു വർഷത്തേക്ക് 600 രൂപ.
ആ ചേച്ചി, അങ്ങനെ ചെയ്യണം.
തൂക്കണ്ടേ?
ഒരു മാസത്തെ ചാർജാണ് 50, ഇപ്പൊ നമ്മൾ 50 തന്നാ പോരെ?
ആ
ഒരു വർഷത്തേക്ക് 600 രൂപ. ഓക്കെ, മനസ്സിലായോ? ഒരു വീടിന് ഒരു വർഷത്തേക്ക് 600 രൂപ ഫിക്സഡ് ആണ്. അത് ആ ഒരു മാസം ഇട്ടില്ലെങ്കിൽ 50 രൂപ തന്നോളാം.
അപ്പൊ നിങ്ങൾ അപ്പൊ
കാരണത്തെ കുറിച്ച് ചോദിച്ചു, ഒരു മാസത്തേക്ക് അല്ല ഒരു വർഷത്തേക്ക് എത്രയാണ്?
അയ്യോ ചേച്ചി,
ഈ പഞ്ചായത്തിൽ നിന്നുള്ള പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ വീട്ടിൽ വന്ന് പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യുന്ന സംഭവം പലർക്കും അറിയുമായിരിക്കും അല്ലെ? ഇന്നൊരുവിധം എല്ലാവരുടെയും വീട്ടിൽ ഈ പദ്ധതി നടപ്പാക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്താണ് ആ സംഭവം? നമ്മളെ വീട്ടിലുണ്ടാകുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കത്തിക്കാതെ സൂക്ഷിച്ചു വെക്കുക. അങ്ങനെ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പഞ്ചായത്തിൽ നിന്ന് ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വരും. എന്തിനാണ്? ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ കളക്ട് ചെയ്യുന്ന ആൾക്ക് നമ്മൾ 50 രൂപയോ അതല്ലെങ്കിൽ 60 രൂപയോ അതല്ലെങ്കിൽ 70 രൂപയോ ഒക്കെ കൊടുക്കണം. ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആണ്. കോമൺലി ഈടാക്കുന്ന ചാർജ് എന്ന് പറയുന്നത് 50 രൂപയാണ് അല്ലെ? അത് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ നമ്മളൊരു മാസം പ്ലാസ്റ്റിക് വേസ്റ്റ് ആയിട്ട് അവരങ്ങോട്ട് പോയിക്കോളും. നല്ലൊരു പദ്ധതിയാണത് അല്ലേ? ഓരോ മാസവും ഒരു വീട്ടിൽ എത്രത്തോളം പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടാകുന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അത് വളരെ ഹ്യൂജ് ആയിരിക്കും. നമ്മൾ വീട്ടിലേക്ക് മേടിക്കുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പ്ലാസ്റ്റിക് കവറിലാണ് മേടിക്കുന്നത് അല്ലേ? അപ്പൊ അതെല്ലാം കൂടി കൂട്ടി വെച്ചാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ഉണ്ടാകും. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം വളരെ വലുതായിരിക്കും അല്ലേ? അതൊക്കെ തടയാൻ വേണ്ടി ഇത്തരം പദ്ധതികൾ വളരെ നല്ലതാണ്. പക്ഷെ ഇത്തരം പദ്ധതികൾ പഞ്ചായത്തുകളിലെ ഓരോ വീടുകളിലും നടപ്പാക്കുന്നുണ്ടെങ്കിൽ കൂടിയും അതിനെ മറുപിടിച്ചുകൊണ്ട് ഈ പദ്ധതിയെ മിസ്യൂസ് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ആരാണെന്ന് അറിയാം? ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർ. ഇവർ ചില സമയത്ത് കാണിക്കുന്ന ഉടായ്പത്തരങ്ങൾ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും കോമൺ ആയിട്ട് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവർ ചില മാസങ്ങൾ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ വരില്ല, എന്നിട്ട് അതിന് അടുത്ത മാസം വരും. എന്നിട്ട് പറയണത് എന്താണ്? കഴിഞ്ഞ മാസം കൂടും കൂട്ടിയിട്ട് 100 രൂപ തരണം എന്നുള്ളത്. ഇത് ഇവരുടെ സ്ഥിര ഏർപ്പാടാണ്. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം മല്ലു ഫാമിലിയിൽ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഇതേമാതിരി പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വന്നൊരു സ്ത്രീ ഇവരുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുന്ന ഒരു വീഡിയോ ആണത്. അത് കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അത് ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അതായത് കഴിഞ്ഞ മാസം പ്ലാസ്റ്റിക് ഒന്ന് കാണിക്കേറ്റ അതേതാ കാണിക്കാൻ നോക്കട്ടെ.
ഉണ്ടല്ലേ? ഫെബ്രുവരിയിലല്ലേ?
ആ ഫെബ്രുവരിത്തെ ഉണ്ടല്ലേ?
അത് ഞങ്ങളുടെ നിങ്ങളെ നിങ്ങളെ
അത് ഒരു മിനിറ്റ്, അതിൽ ഫെബ്രുവരിത്തെ വേസ്റ്റ് ഒന്ന് കാണിച്ചു നിങ്ങള്. അപ്പൊ അത്
2 മാസം പ്ലാസ്റ്റിക് അല്ലേ? ഞാൻ ജനുവരിയിലാണ് എടുത്തത്.
അപ്പൊ ഓക്കെ, ഒരു മിനിറ്റ്. അപ്പൊ നിങ്ങൾ വന്നില്ല, അത് എന്തുകൊണ്ട് വന്നില്ല നിങ്ങള്?
ഞങ്ങളുടെ പ്ലാസ്റ്റിക് വേർതിരിക്കാറില്ല.
എന്താ അപ്പൊ വരാത്തത് നിങ്ങളുടെ ഉത്തരവാണല്ലേ?
പ്ലാസ്റ്റിക് വേർതിരിക്കാറുണ്ട്. പക്ഷെ അത് പ്ലാസ്റ്റിക് അതിൽ കൂടെ തരുന്നില്ലേ? നിങ്ങൾ തരുന്നില്ലേ? കൂടെ അതില് ഇതിന്റെ കൂടെ തരുന്നുണ്ടോ ഇല്ലേ?
പ്ലാസ്റ്റിക്
ഈ 2 മാസം പ്ലാസ്റ്റിക് ആണ് അതിൽ കത്തിച്ചോ?
ഏതിനും ആ ഇല്ല, അതൊരു മാസം പ്ലാസ്റ്റിക് ആണ്.
ഇല്ലല്ലോ.
എന്ത് കുഴപ്പമുണ്ടെങ്കിൽ ആ
ഫെബ്രുവരി
ഫെബ്രുവരി ഇവിടെ പ്ലാസ്റ്റിക് ഞാൻ ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നില്ല, പെങ്ങളുടെ വീട്ടിലായിരുന്നു.
അത് നമ്മൾ ഒരു വീട്ടിൽ ഇല്ല, ഒരു വീട്ടിൽ മറ്റുള്ള ഒരു മാസം
അത് വിശ്വസിക്കാൻ നിങ്ങൾ തെളിവ് പറയും. അത് ഞങ്ങളെ വീട്ടിലുണ്ട്. അല്ല ഞങ്ങളെ വീട്ടിലുണ്ട്. ഞങ്ങൾ നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതിലും കൂടുതലായിരിക്കും പ്ലാസ്റ്റിക്. അപ്പൊ എന്താ ഉണ്ടാവുക?
എന്തായാലും ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം തന്നേ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ, കഴിഞ്ഞ മാസം പ്ലാസ്റ്റിക് ഇല്ലേ ചേച്ചി? അപ്പൊ നിങ്ങൾ 2 മാസം പ്ലാസ്റ്റിക്. അപ്പൊ ഞാൻ ചോദിക്കാണ്, ഇതിൽ ഏതാണ് ഇപ്പൊ കഴിഞ്ഞ മാസം പ്ലാസ്റ്റിക് കാണിച്ചത്?
അത് നിങ്ങൾ തന്നെ വേണ്ടി തരണം.
ആ ഇനി അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഓരോ വീട്ടിലും
ഞങ്ങളെന്താ ഓരോ വീട്ടിൽ എന്താ കൂടുതൽ പ്ലാസ്റ്റിക് വീടിന് മാസം 100 രൂപയായിട്ട് തരുന്നത് അറിയോ?
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മുടെ വീട് ഓക്കെ. ഇപ്പൊ ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിലേക്ക് സാധനം വാങ്ങുന്ന കടയിൽ നിന്ന് പ്ലാസ്റ്റിക് തരുന്നു. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ 100 റുപ്യ തരുന്നോണ്ട് ഒരു പ്രശ്നമില്ല. നിങ്ങളെ പണി എടുക്കണോ? ഇപ്പൊ 50 100 റുപ്യ 200 റുപ്യ പറഞ്ഞാലും തരും. പക്ഷെ നിങ്ങൾ പറയുന്നത് 2 മാസത്തെ പൈസ 2 മാസം പ്ലാസ്റ്റിക് ആണ്. ഇപ്പൊ ഞാൻ പറയണേ, ഞാൻ ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നില്ല, ഫാമിലി ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോ ഈ ഒരു മാസം വാങ്ങിയതാണ് പ്ലാസ്റ്റിക്. ആ ഓക്കെ. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഞങ്ങൾ 50 തന്നാ പോരെ. ഇപ്പൊ ഒരു മാസം പൈസ ഒരാൾ കഴിഞ്ഞ മാസം ഇവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു നിങ്ങൾ തെളിയിക്ക്.
എന്തായാലും എനിക്ക് തരാൻ പറ്റില്ല 100.
ഇല്ല, പറ്റില്ല.
ഇപ്പൊ 2 മാസത്തെയാണ് പറഞ്ഞിട്ടൊരു നിൽക്കുക.
വരില്ല, വരില്ല, നിങ്ങളുണ്ടായിരിക്കും, നിങ്ങളുണ്ടായിരിക്കും.
അവര് അന്ന് വന്നിട്ട് ഇവിടെ ഇവര് എടുക്കാൻ തന്നെ അറിയാത്തോണ്ട് ഇവിടെ പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പൊ ഇട്ടേക്കാനും പറഞ്ഞു.
ഓക്കെ, ഇത് നിങ്ങൾ കൊണ്ടുപോകണില്ലല്ലോ, കൊണ്ടുപോകണില്ലല്ലോ.
എനിക്ക് 2 മാസം പ്ലാസ്റ്റിക് ആവശ്യം തരാൻ പറ്റില്ല.
ഇല്ല, തരില്ല, തരില്ല, കൊണ്ടുപോകണില്ലല്ലോ.
ഓക്കെ, അപ്പൊ അതാണ് പറഞ്ഞാൽ മനസ്സിലായല്ലോ. ആ സ്ത്രീ ജനുവരി മാസം വേസ്റ്റ് കളക്ട് ചെയ്യാൻ വന്നതാണ്. പിന്നെ ഫെബ്രുവരിയിൽ വന്നിട്ടില്ല, പിന്നെ വരുന്ന മാർച്ചിലാണ്. അപ്പൊ അവർക്ക് എന്ത് വേണം? ഫെബ്രുവരിത്തെ 50 കൂടി കൂട്ടി മാർച്ചിൽ 100 രൂപ കൊടുക്കണം എന്നുള്ളത്. അപ്പൊ അന്നേരം സുജിൻ പറഞ്ഞു ഫെബ്രുവരിത്തെ വേസ്റ്റ് ഇതിലില്ല, മാർച്ചിത്തെ വേസ്റ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അന്നേരം ആ സ്ത്രീ പറയണത് എന്താ, അത് പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തെ വേസ്റ്റ് മാത്രമേ ഞങ്ങൾ എടുക്കത്തുള്ളൂ എന്നുള്ളത്. അപ്പൊ സുജിൻ അങ്ങോട്ട് അതിലൊരു മാസത്തെ വേസ്റ്റേ ഉള്ളൂ. പിന്നെ തിരിച്ചങ്ങോട്ട് സുജിൻ ചോദിക്കുന്നുണ്ട്, ഇതിൽ നിങ്ങൾക്ക് ഇപ്പൊ ഏതാ തിരിച്ചറിയാൻ പറ്റുക, ഫെബ്രുവരിത്തെ വേസ്റ്റ് ഏതാണ് മാർച്ചിത്തെ വേസ്റ്റ് ഏതാണെന്നുള്ളത്. അപ്പൊ അന്നേരം അവർക്കൊന്നും പറയാനില്ല. ലാസ്റ്റ് എങ്ങനെയായാലും 100 രൂപ കിട്ടിയാലും വേസ്റ്റ് എടുക്കും എന്നുള്ള അവസ്ഥയായി. അപ്പൊ അന്നേരം സുജിൻ പറഞ്ഞത് കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ പെങ്ങളെ വീട്ടിലായിരുന്നു, ഈ മാസമാണ് ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നത്, അപ്പൊ സ്വാഭാവികമായിട്ട് ഈ മാസം വേസ്റ്റ് തന്നാൽ പോരെ എന്നുള്ളത്. അപ്പോഴും അവർ പറയുന്നത് ഇല്ല, 100 രൂപ തന്നാലേ വേസ്റ്റ് എടുക്കുള്ളൂ എന്നുള്ളതാണ്. എന്താ ഇതിനൊക്കെ പറയാ അല്ലേ? ഇതൊരുമാതിരി ചൂഷണം ചെയ്യണ മാതിരിയായി പോയി. തോന്നിയ സമയത്ത് വരാം, എന്നിട്ട് തോന്നിയ മാതിരി ക്യാഷ് ഈടാക്കി പ്ലാസ്റ്റിക് വേസ്റ്റ് എടുത്തുകൊണ്ട് പോവാം. ഇതിലെന്ത് കാര്യമുള്ളത്? എന്തായാലും ഇത് കഴിഞ്ഞ് ചില കാര്യങ്ങളും കൂടി ഈ സ്ത്രീയോട് സുജിൻ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
ചേച്ചി കഴിഞ്ഞ മാസം നിങ്ങൾ വരാഞ്ഞതല്ലേ ചേച്ചി, നമ്മളല്ലല്ലോ.
ആ ആ ആ
അതല്ലേ കുട്ടി, നിങ്ങൾ കഴിഞ്ഞ മാസം വന്നു വിചാരിച്ചോ, അപ്പൊ നിങ്ങൾ 50 രൂപ തരുമോ?
ആ
തരുമോ? ഉറപ്പല്ലേ?
അത് തരും ചേച്ചി, നിങ്ങൾ എല്ലാ മാസം വന്ന് എടുക്കുന്നു നമ്മള്.
നിങ്ങൾ വന്നിട്ട് പിന്നെ അതുപോലെ പ്ലാസ്റ്റിക് കൂടുതലാണ്, നിങ്ങൾ 100 റുപ്യ തന്നാലേ കൊണ്ടുപോകുള്ളൂ എന്ന് പറയുന്നില്ല.
അല്ല ചേച്ചി പ്ലാസ്റ്റിക് കൂടുതലാണ്, അപ്പൊ പൈസ കൂട്ടി തരണോന്ന് പറയുന്നത്.
2 മാസത്തെ കാശ് തരേണ്ടതാണ് നിങ്ങൾ.
ഇത് നിങ്ങൾ കഴിഞ്ഞ മാസം നിങ്ങളെ തെറ്റല്ലേ?
ചേച്ചി നിങ്ങൾ വരാഞ്ഞിട്ടല്ലായിരുന്നോ ചേച്ചി?
തെറ്റല്ല, മുനിസിപ്പാലിറ്റി വർക്ക് ആവേണ്ട വരാൻ പറ്റില്ല.
നിങ്ങൾ കഴിഞ്ഞ മാസം വന്നില്ല.
മുനിസിപ്പാലിറ്റി പാലിക്ക് അങ്ങനെ
അപ്പൊ ചേച്ചി കഴിഞ്ഞ മാസം ചേച്ചി വന്നെങ്കിൽ പൈസ തന്നാ പോരെ?
കഴിഞ്ഞാൽ പറ്റുമെന്ന് പറഞ്ഞോണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ ലീവായിട്ടില്ലല്ലോ.
നിങ്ങൾ 100 റുപ്യ തന്നാലേ ഇത് ഇവിടുന്ന് കൊണ്ടുപോവുള്ളൂ. 100 റുപ്യ തന്നാലേ.
അത്രയും പ്ലാസ്റ്റിക് ഉണ്ട്, അത്രയും പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പൊ ഒരു വീട്ടിൽ നിന്ന് ഇത്രയും പ്ലാസ്റ്റിക്
അല്ല ചേച്ചി ഞാൻ പറഞ്ഞു, അല്ല അല്ല ചാട്ട അങ്ങനെ.
അത് ഒരു മാസം ഒരു വീട്ടിൽ ഇത്ര പ്ലാസ്റ്റിക് വാങ്ങാൻ പാടും അങ്ങനെ ഉണ്ടോ?
ആ
അങ്ങനെ ഉണ്ട്. ഒരു ചാക്കേ പാടില്ല.
അത് എത്ര എത്ര എത്ര
2 കിലോ 2 കിലോ അപ്പുറം കൊടുത്തതെന്ന് പറഞ്ഞാൽ
ചേച്ചി പറയണപ്പോ 2 കിലോയിൽ കൂടുതലുണ്ടെന്നാണോ?
അതൊന്ന് കാണിക്കാൻ ആ കാണിക്കാൻ കാണിച്ചു നോട്ടെ,
പ്ലാസ്റ്റിക്കിൽ അടിക്കുന്നുണ്ട്. 2 കിലോന് മാത്രം അടിക്കാൻ പാടുള്ളൂ.
എന്നിട്ട് ഇപ്പൊ നിങ്ങൾ തൂക്കിയിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
അത് കാണിക്കും. അത് തൂക്കിയിട്ട് കൊണ്ടു തൂക്കി.
ഇതില്ല, പക്ഷെ
അല്ല, അത് നിങ്ങൾ തൂക്കണ്ടേ?
നിങ്ങൾ നിയമം പറയുമ്പോ പിന്നെ നിയമങ്ങളെല്ലാത്തിനും വേണ്ടേ ഒരുപോലെ.
നിങ്ങൾ മിണ്ടായി. അത് നിങ്ങൾ കാണിക്കാൻ നോക്കട്ടെ. ഒരു വീട്ടിൽ നിന്ന് 2 കിലോ പ്ലാസ്റ്റിക് ആണ് ഒരു മാസം എടുക്കാൻ പറ്റുള്ളൂ.
അത്രയല്ല,
ഓക്കെ, അപ്പൊ നിങ്ങൾ അപ്പൊ ഓക്കെ, ഇപ്പൊ നമ്മളൊരു മാസം കമ്മിയാക്കി തന്നാലോ? ഇപ്പൊ 1 കിലോ പ്ലാസ്റ്റിക് ഉള്ളൂന്ന് വിചാരിക്കാം.
രണ്ടോ രണ്ട് താഴെ, രണ്ടോ രണ്ടിൽ താഴെ എത്ര
1 കിലോ പ്ലാസ്റ്റിക് ഉള്ളെങ്കിൽ നിങ്ങൾക്ക് 25 റുപ്യ തന്നാൽ മതിയോ?
പോരാ?
അതെന്താ അത്?
50 രൂപ സർവീസ് ചാർജാണ്. ഒരു മാസത്തെ ചാർജ്, സർവീസ് ചാർജ് 50 രൂപ.
എന്നാ നിങ്ങൾ തൂക്കി കൊണ്ടുപോയി അങ്ങനെ
ഒരു വർഷത്തേക്ക് 600 രൂപ.
ആ ചേച്ചി അങ്ങനെ ചെയ്യണം.
തൂക്കണ്ടേ?
ഒരു മാസത്തെ ചാർജാണ് 50, ഇപ്പൊ നമ്മൾ 50 തന്നാ പോരെ?
ആ
ഒരു വർഷത്തേക്ക് 600 രൂപ. ഓക്കെ, മനസ്സിലായോ? ഒരു വീടിന് ഒരു വർഷത്തേക്ക് 600 രൂപ ഫിക്സഡാണ്. അത് ആ ഒരു മാസം ഇട്ടില്ലെങ്കിൽ 50 രൂപ തന്നോളാം.
അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നില്ലെങ്കിൽ
ചേച്ചി, ഇപ്പൊ നിങ്ങളെ പണിക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ
ഞാൻ പറയാം, സാറിന്റെ അടുത്ത് വിളിച്ച് ചോദിക്കും, ഒരു മാസത്തേക്ക് അല്ല ഒരു വർഷത്തേക്ക് എത്രയാണ്
ഞങ്ങൾ പൈസ തരണോ?
അയ്യോ ചേച്ചി, അത് പ്രശ്നമല്ല.
സർവീസ് ചാർജ്. ആ
ഒരു വർഷം നിങ്ങൾ പറഞ്ഞ പൈസ ഓക്കെ. പക്ഷെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ
അപ്പൊ ഈ ഒരു മാസം നിങ്ങൾ ഞാൻ വന്നെന്ന് വന്നിട്ട് പിറ്റേ മാസം 100 രൂപ തരണം.
ചേച്ചി, അപ്പൊ ഞാൻ പറഞ്ഞതറിയോ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ മാസം ഇവിടെ ഇല്ലാന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഒരു വേസ്റ്റ് ഫുള്ള്, മറ്റേ ഫുള്ള് അത് ഫുള്ള് ചേച്ചി ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു.
ഒരു വർഷത്തേക്ക് 600 രൂപ ഒരു വീടിന് ഒരു സർവീസ് ചാർജ് ഫിക്സഡ് ആണ്.
ഞാൻ ഇപ്പൊ പറയുന്നത് ഇത്രേ ഉള്ളൂ, ഇതിപ്പോ ഈ ഒരു മാസത്തെ വേസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അപ്പൊ ഞാൻ പറയാ, ആ
കുട്ടി പറയുന്നത് കേക്ക്, നിങ്ങൾ കഴിഞ്ഞ മാസം 50 രൂപ തന്നോല്ലേ?
ചേച്ചി നിങ്ങൾ വന്നില്ലല്ലോ.
തന്നില്ലല്ലോ.
നിങ്ങൾ വന്നില്ലല്ലോ.
അപ്പൊ പിറ്റേ മാസം 100 രൂപ തരണം എന്നാണ്.
അപ്പൊ ചേച്ചി, ഞാൻ ചോദിക്കണ അറിയോ, ചേച്ചി ഇപ്പൊ വന്നിട്ട് പറഞ്ഞു ഇത് 2 മാസത്തെ വേസ്റ്റ് ആണ്, അതിന് 100 റുപ്യാണ് പറഞ്ഞത്.
കഴിഞ്ഞ മാസത്തെ കൂടി കുട്ടി തരണം ഞാൻ കുട്ടിയോട് പറഞ്ഞു.
അപ്പൊ ഞാൻ ചേച്ചി, അപ്പൊ ഞാനത് പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ മാസം പറഞ്ഞതല്ല, ഇത് ഒരു മാസത്തെ വേസ്റ്റ് ആണ്. അപ്പൊ കൊണ്ടുപോണ്ടേ?
നിങ്ങൾ കഴിഞ്ഞ മാസം
എന്തായാലും എങ്ങനെയൊക്കെ പറഞ്ഞൊരു ഈ സ്ത്രീ ഒരേ കാര്യത്തിൽ തന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് അല്ലേ? ഇത് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചതല്ല, ഇതിപ്പോ ഓരോ മാസം 50 വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തിലായി 600 റുപ്യ അല്ലേ? ഇപ്പൊ ഉദാഹരണമായിട്ട് എനിക്കൊരു വീടുണ്ട്. ഞാൻ ആ വീട് പൂട്ടിയിട്ട് എന്താക്കി ഗൾഫിലേക്ക് പോയി. അങ്ങനെ വർഷത്തിൽ ഒരിക്കലും വരുന്ന സമയത്ത് അവിടേക്ക് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ വരുന്നവർക്ക് ഞാൻ 600 റുപ്യ കൊടുക്കണം അല്ല? അറിയാത്തോണ്ട് ചോദിക്കാം. ഇവര് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ വരുന്ന മാസത്തിൽ ക്യാഷ് കൊടുത്താൽ പോരെ? ഇനി പോട്ടെ, അളവിലും അധികം ഉണ്ടെങ്കിൽ അധിക ചാർജ് ഈടാക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പൊ ഒരു മാസം 2 കിലോ ആണല്ലോ കണക്ക്. ആ 2 കിലോയിൽ കൂടുകയാണെങ്കിൽ 100 റുപ്യ വാങ്ങിച്ചോട്ടെ അല്ലേ? അതിലൊരു ന്യായമുണ്ട്, അതിലൊരു നീതിയുണ്ട്. ഈ എയർപോർട്ടിലൊക്കെ മേടിക്കുന്ന പോലെ ഇതൊരു മാതിരി ഒരു മാസം വന്നില്ലെങ്കിൽ അടുത്ത മാസം വരുമ്പോൾ അത് അടക്കം കൂട്ടി 100 റുപ്യ മേടിക്കുക എന്ന് പറയുന്നത് അതൊരു തരം കൊള്ളലാഭമല്ലേ? അതൊരിക്കലും വെച്ച് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമില്ല. ഇപ്പൊ എന്റെ വീട് കാണുന്ന പലരും ചിന്തിക്കുന്നുണ്ടാകും ഒരു 50 റുപ്യന്റെ കാര്യമാണ് പോലെ ഇത്ര വലിയ സംഭവമൊക്കെ ഉള്ളതെന്നുള്ളത്. അതൊരു 50 റുപ്യ എക്സ്ട്രാ അങ്ങ് കൊടുത്തേക്കുന്നുള്ളത്. 50 രൂപ എന്നെ പോലുള്ള അതല്ലെങ്കിൽ ഈ സുജിനെ പോലുള്ള പലർക്കും പ്രശ്നമില്ലായിരിക്കും. ഇതിനിപ്പോ 50 500 വെച്ചാൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ മതിയാവും. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളുന്നില്ലല്ലോ. അന്നു കിട്ടുന്നത് വെച്ച് ഓരോ ദിവസം തള്ളി നീക്കുന്ന എത്രയോ കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലെ? അവർക്ക് കിട്ടുന്ന ശമ്പളം വെച്ച് ഒപ്പിച്ചൊപ്പിച്ചായിരിക്കും അവരൊരു മാസം ചെലവ് അയച്ചു പോകുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം 50 രൂപ എക്സ്ട്രാ എടുക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ആ പത്തരക്കാരെടുത്ത് പോയി ഇവര് 50 രൂപ എക്സ്ട്രാ ചോദിക്കുന്ന സമയത്ത് പാവങ്ങളായതുകൊണ്ട് ചിലപ്പോൾ അവർക്കെതിരെ പ്രതികരിക്കാൻ പറ്റിക്കോളുന്നില്ല. അപ്പൊ അതും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണല്ലോ. പിന്നെ അത് കൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ പോകുന്ന വീട്ടിൽ ഭയങ്കര മോശമായി പെരുമാറുന്നുണ്ട് എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട് അല്ലെ? ഭയങ്കര ഒരു അധികാരത്തോടാണ് അവർ പെരുമാറ്റം. പഞ്ചായത്ത് നിയമപ്രകാരം എന്താണ്, നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റ് കഴുകി ഉണക്കി വേണം അവർക്ക് കൊടുക്കാൻ. ചിലരെ സംബന്ധിച്ചിടത്തോളം പ്രോപ്പറായിട്ട് കഴുകിയിട്ടുണ്ടാവില്ല, വേറെ ചിലർ ചിലപ്പോൾ കഴുകിയിട്ട് തന്നെ ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാണെങ്കിൽ വളരെ ദേഷ്യപ്പെട്ടായിരിക്കും അവർ സംസാരിക്കുക. അതിനാവശ്യമില്ലല്ലോ, കാര്യം അങ്ങ് പറഞ്ഞാൽ പോരെ, അതല്ലെങ്കിൽ ആ വേസ്റ്റ് എടുക്കാണെങ്കിൽ പോയാൽ പോരെ. പറയുമ്പോൾ അത് പൈസ അങ്ങോട്ട് കൊടുത്ത് വേസ്റ്റ് കൊണ്ടാവുന്ന സംഗതിയാണ്, ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടാവണം പിന്നെയും കുഴപ്പമില്ല. ഈ ചീത്ത പറഞ്ഞതിന് ഒരു കാര്യമുണ്ട്, ഇത് പൈസ അങ്ങോട്ട് കൊടുക്കും വേണം, ഇവരുടെ ചീത്ത അങ്ങോട്ട് കേൾക്കും വേണം അല്ലേ? അതൊരിക്കലും ന്യായപരമായിട്ടുള്ള കാര്യമല്ല. മാത്രവുമല്ല പിന്നെ ഈ വീഡിയോക്ക് താഴെ പലരും പല രീതിയിലും ഇവരുടെ കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു കമന്റ് ഞാൻ വായിച്ചുതരാം. നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവരുടെ കഷ്ടപ്പാട്. എൻ്റെ അമ്മ ഈ ജോലിയാണ്, നിങ്ങളുടെ പൈസ അവർക്ക് എടുക്കാനല്ല, അത് പഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റിയിൽ അടയ്ക്കേണ്ടതാണ്. വെയിൽ കൊണ്ട് നടന്നെടുക്കുന്നു, നമ്മുടെ വീട്ടിലെ വേസ്റ്റ് അല്ലേ, അവർ എടുക്കുന്നത് പോരാഞ്ഞിട്ട് കവറുകൾ കൊണ്ടുപോയി 7 തരം തിരിച്ച് മാറ്റണം. ആ കഷ്ടപ്പാട് അറിഞ്ഞത് കൊണ്ടാണ് ബ്രോ പറയുന്നത്, പക്ഷെ എല്ലാവരും ഇവരെ പോലെയല്ല. ശരിയാകാം, നല്ല കഷ്ടപ്പാടുള്ള ജോലി തന്നെയാണത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഓരോ വീട്ടിലും കയറി ഇറങ്ങി പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യുന്ന പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഏർപ്പാട് തന്നെയാണ്. പിന്നെ കഷ്ടപ്പാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ജോലിക്ക് അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട് അല്ലേ? ഈ കൂലിപ്പണിക്ക് പോകുന്നവനോട് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ അവൻ അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. ഇനി ഒരു AC മുറിയിൽ ഓഫീസിൽ ജോലി ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ അതിൻ്റെതായ മെന്റൽ സ്ട്രെസ് ഉണ്ട് അല്ലേ?
അപ്പൊ ഓരോ ജോലിക്കും ശാരീരികപരമായ അതല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ജോലിയുടെ ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും പറയാനുണ്ടാകും. ഇവിടെ അതല്ലല്ലോ പ്രശ്നം. ഇവിടെ ഇവർ കാണിച്ചു കൂട്ടുന്ന ചൂഷണമാണ് പ്രശ്നം. ഓരോ മാസവും കളക്ട് ചെയ്യാൻ വരുന്ന സമയത്ത് മാത്രം 50 രൂപ കൊടുക്കുന്നതിന് പകരം ഇവർക്ക് തോന്നിയ സമയത്ത് വരികയും തോന്നിയ ചാർജ് ഈടാക്കുകയും ചെയ്യാന്ന് പറയുന്നത് അതൊരു ന്യായമുള്ള കാര്യമില്ലല്ലോ. എല്ലാറ്റിനും ഒരു സിസ്റ്റം ഉണ്ട്. ഇത് ഇവർക്ക് തോന്നിയ മാതിരി കേസ് മേടിക്കുന്നതിനോടൊന്നും ഒട്ടും യോജിക്കാനാവില്ല. അതിനവിടെ കുറെ കഷ്ടപ്പാടിന്റെയും മെനക്കേടിന്റെയും കഥ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതൊരു തരം ചൂഷണമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ അങ്ങ് മറുപടി പറയണം എന്നുള്ളതാണ്. ഇത് പറയാൻ ചിലർക്ക് പേടിയാണ്. കാരണം എന്താണ്, ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇവർ എടുക്കാണ്ട് പോകുന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ ആ വീട്ടിൽ കുമിഞ്ഞും കൂടല്ലോ. അതുകൊണ്ട് മിണ്ടാണ്ട് കൊടുക്കണം. എൻ്റെ അഭിപ്രായത്തിൽ രണ്ടെണ്ണം പറയാം, എന്നിട്ട് എടുത്തു കൊടുക്കാം. മൂന്നാല് വട്ടം ഇങ്ങനെ പറഞ്ഞെടുത്ത് കൊടുക്കുന്ന സമയത്ത് പിന്നെ അവർക്ക് ചോദിക്കാൻ വേണ്ടി ഉണ്ടാവും. അത് നമുക്ക് ഇവിടെ ചെയ്യാനുണ്ട്. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.